ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും നെക്സ്റ്റ് വീക്കിലെ ഒരു അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയാണെങ്കിൽ ഗംഗാപ്രസാദ് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക, എടി നീ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, ഇവിടെ നിന്ന് ഞാൻ പുറത്തിറങ്ങിയ നിന്നെയും നിന്റെ അമ്മയായ ഇവരെയും പിന്നെ കിരണിനെയും കല്യാണിയെയും ഒക്കെ തീർക്കും. എന്നിട്ട് എല്ലാ സ്വത്തുക്കളും നേടിയെടുക്കും ഞാൻ. ഒന്ന് പോടാ, നിന്റെ ഈ ഭീഷണിയൊക്കെ നിന്റെ ചെന്നൈ കൊണ്ട് വെച്ചാൽ മതി. ചെന്നൈയിൽ നിന്ന് ഗുണ്ടകളെ ഇറക്കി തല്ലിയാലും ഏ കിരണിനെ നേരിടാൻ നിനക്ക് പറ്റില്ലടാ. കിരണിനെ പുറകിൽ നിന്നും കുത്തി വീഴ്ത്തിയവരാ നീ, അല്ലാതെ മുന്നിൽ നിന്ന് കുത്താനുള്ള ധൈര്യം നിനക്കുണ്ടോടാ? കല്യാണിയൊന്ന് തൊട്ടപ്പോ കിരൺ എങ്ങനെയാണ് പാഞ്ഞതെന്ന് നീ കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചോ മോനെ, ഇനി നിനക്ക് ആയുസ് കുറവാ. ആ എന്തായാലും ചെന്നൈയിൽ നിന്ന് കുറ്റിയും പറിച്ചിങ്ങോട്ട് വന്നതല്ലേ. എടാ, കേരളക്കാരെ കുറിച്ച് അറിയാൻ പാടില്ലാതെയാ നീ അവിടെ നിന്ന് ഇളകി പറിച്ച് ഇങ്ങോട്ട് വന്നത്. വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? കിട്ടാനുള്ളത് ചോദിച്ചു വാങ്ങിയതല്ലേ നീ. നിനക്ക് സ്വത്തുക്കളൊക്കെ തരാത്തത് എന്തുകൊണ്ടാ? നീ നല്ലവനായിരുന്നെങ്കിൽ, നല്ല കൂട്ടുകെട്ടിലൂടെ നടക്കുന്നവനായിരുന്നെങ്കിൽ ഇപ്പോ ഇത്രയും പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നിന്റെ അച്ഛൻ തന്നെ നിനക്ക് സ്വത്തുക്കളൊക്കെ എഴുതി തരുമായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിനെ വിഷമിപ്പിച്ചുകൊണ്ട് ഒരു തുള്ളി സ്വത്ത് പോലും നിനക്ക് എഴുതി തരില്ലടാ. അങ്ങനെ തന്നാലേ അദ്ദേഹത്തിന്റെ ആത്മാവ് ഒരിക്കലും ഒരിക്കലും ഇതാ ഗതി പിടിക്കില്ല. അദ്ദേഹം സമാധാനമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കും. അതുകൊണ്ട് ഒരിക്കലും ഞാൻ തരില്ലടാ അത്. നീ എന്തൊക്കെ ചെയ്താലും എത്രയൊക്കെ തലകുത്തി പറഞ്ഞാലും ആരെയൊക്കെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാലും എനിക്കൊരു പ്രശ്നമല്ല എന്നൊക്കെ പറയാണ്. എടീ, നീ മനസ്സിൽ കുറിച്ചിട്ടോ, നിനക്കൊന്നും ഇനി അധികം നാൾ ആയുസില്ല. ഹ, ഇത്രയും ദിവസം നീ സ്വത്തുക്കൾ എഴുതി തരുമെന്ന് വിചാരിച്ച് ഞാനൊന്ന് വിട്ടുപിടിച്ചു. ഇനി ആ വിട്ടുപിടുത്തം ഉണ്ടാവില്ല. എല്ലാം കൊണ്ടും നിന്നെ ഞാൻ തകർക്കും, തകർത്ത് കൊന്നിരിക്കും, നീ നോക്കിക്കോ. ഒന്ന് പോടാ അമ്മേ, വാ അമ്മേ, നമുക്ക് പോവാം എന്നും പറഞ്ഞോണ്ട് ലക്ഷ്മിയെ വിളിച്ച് നമ്മുടെ കാർത്തിക അങ്ങ് പോവുക. എല്ലാവരും എന്നെ തകർത്തു, പ്രത്യേകിച്ച് ആ കിരണും കല്യാണിയും. വെറുതെ വിടില്ല ഞാൻ ഒരെണ്ണത്തിനെയും. എൻ്റെ സമാധാനം ഇല്ലാതാക്കിയ ഒരെണ്ണത്തിനെയും ഞാൻ വെറുതെ വിടില്ല. എല്ലാത്തിനെയും കൊല്ലും, എല്ലാത്തിനെയും കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ആ ഡോറിൻ്റെ ചില്ലിലിട്ട് കമ്പിയിലിട്ട് ഇങ്ങനെ ഇടിക്കുക. അപ്പോൾ പോലീസുകാർ ഗംഗാപ്രസാദിനകത്തേക്ക് വിളിച്ചോണ്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തെയും കൂട്ടുകാരെയുമാണ്. എന്തായാലും രാജപ്പൻ്റെ വീട്ടിൽ കയറാനുള്ള നമ്മുടെ പ്ലാൻ തൊലഞ്ഞു. ഗംഗേട്ടൻ ജയിലിലായി. ഗംഗേട്ടൻ ജയിലിലായതുകൊണ്ട് ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഗംഗ ഗംഗേട്ടൻ ജയിലിലാകാൻ കാരണക്കാരൻ ആ കിരണും കല്യാണിയുമാണ്. ആ അവര് ആയതുകൊണ്ട് അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചത് കാർത്തികയും ലക്ഷ്മിയുമാണ്. എന്നെ ഒരുപാട് ദ്രോഹിച്ചവളാ കാർത്തിക. അവളെ അവളെ വെറുതെ വിടരുത്. ഒരു ദിവസം സോണിയുടെ വീട്ടിൽ കയറി സോണിയുടെ ഭർത്താവിനെ അടിച്ചു തകർത്തു. ഇപ്രാവശ്യം നമുക്ക് കാർത്തികയുടെ വീട്ടിൽ കയറാം. എടാ അത് വേണോ? അവള് നല്ല കോടീശ്വരിയാ, പോലീസ് എങ്ങാനും പിടിച്ചാ പണി കിട്ടും. നമ്മളെല്ലാ കോടീശ്വരന്മാരുടെ വീട്ടിലും അല്ലേ കയറുന്നേ. എന്നിട്ട് ഏത് പോലീസാ നമ്മളെ പിടിച്ചിട്ടുള്ളത്? രക്ഷപ്പെടാൻ വേണ്ടി ആയുധം എടുക്കേണ്ടി വന്നാൽ എടുക്കണം. അവളെ കൊന്നാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോ അവളെ കൊന്നു കഴിയുമ്പോ ഗംഗേട്ടന് സന്തോഷാവും.
ഞാനിത് ഉറപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് രാത്രി എന്തായാലും നമ്മൾ കാർത്തികയുടെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറുന്നു. എടാ അത് വേണോടാ? ഏ ദേ കൈവിട്ട കളിയാ മോനെ. ഒരു കൈവിട്ട കളിയുമില്ല. ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാ അവളുടെ വീട്ടിൽ കയറി എല്ലാം മോഷ്ടിച്ച് അവസാനം അവളെ പറ്റിയ രണ്ട് തല്ലും കൊടുത്തിട്ട് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുള്ളൂ എന്നൊക്കെ പറയാതെ കേട്ടതും കൂട്ടുകാരന്മാർ സമ്മതിക്കണം. ശരി ഡാൻ, എന്നാ പിന്നെ ഇന്ന് രാത്രി തന്നെ നമുക്ക് അവളുടെ വീട്ടിൽ കയറാം, എന്നിട്ട് ഇഷ്ടം പോലെ സ്വത്തുക്കളൊക്കെ പണമൊക്കെ എടുത്തിട്ട് നമുക്ക് അവിടെ ഒന്നും പോരാ എന്നൊക്കെ പറയാ. അത് കേട്ടതും വിക്രം, എന്നെ ഒരുപാട് ദ്രോഹിച്ചു, പറ്റിച്ചു, എന്നെ എന്നെ വലിയ നിലയിൽ എത്തിക്കാമെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് അധ്വാനിപ്പിച്ചു. അവസാനം ഞാൻ നേടിക്കൊടുത്ത ലാഭമൊക്കെ അവൾ ആ കല്യാണിയുടെ പേരിൽ എഴുതി വെച്ചു. ഇതൊക്കെ എനിക്ക് കിട്ടിയ തിരിച്ചടിയാ. ഞാൻ നേടിക്കൊടുത്ത ലാഭമൊക്കെ എനിക്ക് വേണം. ലക്ഷങ്ങളാ കിട്ടുന്ന ലക്ഷങ്ങൾ. ആ ലക്ഷങ്ങൾ പോലും എനിക്ക് തരാതെ അവൾ എന്നെ പറ്റിച്ചു. ശരി, ഞാനൊരു ദുഷ്ടനാണ് എന്ന് കരുതി ഇത്രയ്ക്ക് പറ്റിക്കാൻ പാടുണ്ടോ? എത്രയും കഷ്ടപ്പെട്ട് ഞാനും എൻ്റെ അച്ഛനും കോടികളും ലക്ഷങ്ങളും ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവൾ അതെല്ലാം കല്യാണി കൊടുക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എനിക്ക് തന്നെ തന്നിരുന്നെങ്കിൽ ഞാൻ അതൊക്കെ മേടിച്ചുകൊണ്ട് ഉറപ്പായിട്ടും പിന്നെ അവളെ ദ്രോഹിക്കില്ലായിരുന്നു. പക്ഷെ ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. എല്ലാം കൂടെ പകയായി ഒരു തീയായി ആളിക്കത്തിക്കൊണ്ടിരിക്കുക. അത് പെട്ടെന്നൊന്നും അണഞ്ഞു പോകില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ വിക്രത്തിൻ്റെ കൂട്ടുകാരന്മാർ, അതേടാ എനിക്ക് നല്ല ദേഷ്യമുണ്ടാ കാർത്തികയോട്, നിന്നെ വേദനിപ്പിച്ചതിനും നിന്നെ പറ്റിച്ചതിനും ഇപ്പം നിന്റെ അമ്മമ്മ മാറി അവരോടൊപ്പം ജീവിക്കുന്നതിനും നിന്റെ അച്ഛൻ നിന്നെ വിട്ട് പോയതിനും ഒക്കെ കാരണക്കാരി ആ കാർത്തിക. കാർത്തിക ഒറ്റൊരുത്തി. അതുകൊണ്ട് തന്നെ അവളെ ആദ്യം തീർക്കണോടാ. അവള് തീർന്നു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരും ഇങ്ങനെ ഉപദേശിക്കുക. ഇതെല്ലാം കേട്ടപ്പോൾ വിക്രത്തിന് പക കൂടി ഇങ്ങനെ നിൽക്കുക. എടി കാർത്തികെ, ഇന്നത്തോടെ നിന്റെ കഥ ഞാൻ കഴിക്കും. നിന്റെ വീട്ടിൽ കയറി എല്ലാം ഞാൻ മോഷ്ടിക്കും. ആവശ്യത്തിന് സ്വർണവും പണവും നിന്റെ വീട്ടിൽ എവിടെയുണ്ടെന്ന് എനിക്ക് നിന്നെ ഞാനൊരു പ്രാന്തിയാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ആണെങ്കിൽ ഭയങ്കര സംശയത്തിലാണ്. ഈ മനുവേട്ടൻ എപ്പോഴും ജപ്പാനെന്നും കൊറിയ എന്നും അമേരിക്ക എന്നൊക്കെ പറയുന്നെന്നല്ലാതെ അങ്ങോട്ടേക്ക് പോകുന്ന കാര്യമൊന്നും പറയുന്നില്ല. ഏത് നേരവും മീറ്റിംഗ് എന്നും പറഞ്ഞ് മാറി നിൽക്കുന്നു. അമ്പലങ്ങളിലോ മറ്റോ ഏതെങ്കിലും പെണ്ണുങ്ങളെ കണ്ട ഓടി മറയുന്നു. എന്തായിരിക്കും അതിനർത്ഥം? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മനുവേട്ടൻ പറയുന്ന മുഴുവനും ഇനി കള്ളമാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയുവിന് ഉറക്കം വരുന്നില്ല. അപ്പം മനോഹർ, എന്താ മോളു, മോളു ഉറങ്ങിയില്ലേ? മനുവേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ, എന്ത് പറ്റി മോളു? മനുവേട്ടാ, അമേരിക്കയ്ക്ക് സത്യമായിട്ട് മനുവേട്ടൻ പോയിട്ടുണ്ടോ? അതെന്താ മോളു അങ്ങനെ ചോദിച്ചേ? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ബിസിനസ് മുഴുവൻ അമേരിക്കയിലാന്ന്. അല്ല, ഏത് നേരവും മനുവേട്ടൻ അമേരിക്ക, ജപ്പാൻ, കൊറിയ, പിന്നെ ഓസ്ട്രേലിയ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ന് അങ്ങോട്ടേക്കൊന്നും പോകുന്നത് കാണുന്നുമില്ല, എന്നെ ഇട്ട് കൊണ്ടുപോകുന്നുമില്ല. എൻ്റെ മോളു അതൊക്കെ മോളൂനെ ഇട്ടേച്ച് പോകാനുള്ള സങ്കടം കൊണ്ടല്ലേ ഞാൻ പോകാത്തെ. എൻ്റെ മോളൂനെ വിട്ടേച്ചുള്ള പോക്ക് എനിക്ക് സഹിക്കാൻ കഴിയില്ല. എൻ്റെ മോളെ പിരിഞ്ഞ് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാ ഞാൻ അങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ മോളൂനെ എനിക്ക് ഇതായിട്ട് മോളൂനെ എനിക്ക് വിട്ടുപോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ എപ്പോഴേ പോയാനായിരുന്നു. ഏ വേണ്ട, മനുവേട്ടൻ ഒറ്റയ്ക്ക് പോകണ്ട, എന്നെയും കൊണ്ട് പോകാലോ. ആ അതല്ലേ ഞാൻ പറഞ്ഞത്, നമ്മൾ പോകാന്ന് വിചാരിച്ചിരുന്നു. അപ്പം മോള് ഗർഭിണിയായി. അതിനുശേഷം പോകാന്ന് വിചാരിച്ചപ്പോൾ മോക്ക് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നീട് വയറ് ഒരുപാട് വലുതായി. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് യാത്ര വേണ്ടെന്ന് കരുതി. പിന്നെ കുഞ്ഞിത്തിരി വലുതായിട്ട് പോകാമെന്ന് നമ്മൾ തന്നെയല്ലേ തീരുമാനിച്ചത്. പിന്നെ മോളെന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? മനുവേട്ടാ, എന്തായാലും ഇപ്പൊ ഞാൻ പറയുന്നുണ്ടല്ലോ നമുക്ക് പോകാന്ന്. എന്നിട്ട് മനുവേട്ട പോകാന്നൊരു വാക്ക് പോലും പറയുന്നില്ല. മനുവേട്ടൻ പേടിക്കുന്നു. ആരെയോ എന്തിനോ എന്തിനോ വേണ്ടി മനുവേട്ടനെ കള്ളം പറയുകയാണോ? എന്തായാലും ഉണ്ടെങ്കിൽ എന്നോട് തുറന്നു പറ മനുവേട്ട എന്നും സരയു ചോദിക്കുക. സത്യം പറഞ്ഞ മനുവേട്ടന് ബിസിനസ് ഉണ്ടോ? ബിസിനസ് ഇല്ലാതെ ഇത്രയും കോടികൾ നമുക്ക് കിട്ടുമോ മോളെ? എന്തൊരു എന്ത് നല്ല ബിസിനസ്സാന്നറിയാമോ എനിക്കുള്ളത്. ആ അമേരിക്കയിലും ജപ്പാനിലും കൊറിയയിലും ഒക്കെ ഞാൻ ചെയ്യുന്ന ബിസിനസ്സുകൾ കണ്ട മോള് ഞെട്ടും. അത് കേട്ടതും ഇല്ല, മനുവേട്ടൻ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. എന്നിൽ നിന്നും മറിച്ച് മനുവേട്ടൻ എന്തോ വലിയ കള്ളം പറയുന്നുണ്ട്. എന്താ മനുവേട്ട, എന്താണെങ്കിലും തുറന്ന് പറ മനുവേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശല്യം ചെയ്യുക. ഈശ്വര, ഇവളും കൂടെ എല്ലാം മനസ്സിലാക്കിയ പിന്നെ എനിക്ക് തെരുവിൽ ഭിക്ഷ എടുത്ത് ജീവിക്കേണ്ടി വരും. എന്ത് ചെയ്യും ഞാൻ? ഇപ്പം ഇവിടെ പൈസയൊന്നും ഇല്ലെങ്കിലും തിന്നാനെങ്കിലും കൃത്യസമയത്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെ പിടിച്ചു നിൽക്കണം. ദേ മോളു, മോളൂന് എന്നെ സംശയം സംശയിക്കുകയാണല്ലേ? എനിക്ക് മനസ്സിലായി. ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് വരുണിനെയും അവൻ അവൾ അവൻ്റെ ഭാര്യ നിതയെയും കണ്ടപ്പോൾ മുതലുള്ള സംശയം മോൾക്ക്. ദേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കിങ്ങനെ സംശയിക്കുന്നവരെ ഇഷ്ടമല്ല. സംശയിക്കുന്ന ഭാര്യയും പിന്നെ സംശയരോഗമുള്ള ദാമ്പത്യ ബന്ധവും ഒരു കാലത്ത് നിലനിന്ന് പോയിട്ടില്ല. അതുകൊണ്ട് മോളിനി ഇങ്ങനെ സംശയിക്കുകയാണെങ്കിൽ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാനിനി മോളൂനെ വിട്ടേച്ച് പോകും. ഞാൻ ഇവിടെ നിൽക്കില്ല, സത്യമായിട്ട് നിൽക്കില്ല. പിന്നെ ഞാൻ പോയാൽ എന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. മോളുടെ അടുത്തേക്ക് ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സംശയിച്ചാൽ പിന്നെ ഒരു കാലത്തും നമുക്ക് സമാധാനം ഉണ്ടാവില്ല. അയ്യോ മനുവേട്ടാ, ഞാൻ അത് ഉദ്ദേശിച്ച് ചോദിച്ചതല്ല. മനുവേട്ടൻ എന്നെ ഇട്ടേച്ച് പോയാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. മനുവേട്ടനൊന്നും ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും മനുവേട്ടനോടൊപ്പം സന്തോഷമായിട്ട് മനുവേട്ടൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാനാ എനിക്കിഷ്ടം എന്നൊക്കെ സരയു പറയുക. എന്നിട്ട് സരയു മനസ്സിലാലോചിക്കുകയാണ്, കണ്ടുപിടിക്കണം മനുവേട്ടനെ ഇപ്പം വഴക്കിടിപ്പിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ട് പതുക്കെ തന്നെ എല്ലാം കണ്ടുപിടിക്കണം. ഇവിടെ ഇരിക്കുന്ന എൻ്റെ അമ്മ എൻ്റെ അമ്മ തന്നെയാണോ എന്ന് കണ്ടുപിടിക്കാൻ ഞാൻ പറ്റിയ അടവ് തന്നെ ഇവിടെയും മനുവേട്ടൻ്റെ കാര്യത്തിലും കണ്ടുപിടിക്കണം. സൈലൻ്റായി നിന്ന് എല്ലാ രഹസ്യങ്ങളും അറിയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുക. ഈശ്വര, ഇവളെങ്ങനെ രഹസ്യം കണ്ടുപിടിച്ച പണി കിട്ടുമല്ലോ. അതിനു മുമ്പ് ഇവളുടെ കയ്യിൽ നിന്നും തട്ടാനുള്ളതൊക്കെ തട്ടണം. ആ എന്തായാലും ഒരു കാര്യമുണ്ട്, അത്ര പെട്ടെന്നൊന്നും ഇവളെന്നെ കുറിച്ച് കണ്ടുപിടിക്കില്ല.
എടി സരയു, നീ സംശയിച്ചു തുടങ്ങിയതുകൊണ്ട് ഇനി നിനക്ക് അന്ത്യമായിരിക്കൂടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഇതിങ്ങനെ മനോഹർ ഇങ്ങനെ കിടന്നുറങ്ങുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരം കൂരാ കൂരിരുട്ടായി, നല്ല ഇരുട്ടുള്ള രാത്രി. അതെ, നിലാവെളിച്ചം പോലും അത്രയ്ക്കില്ല. മുഖം മൂടി അണിഞ്ഞ് ഹെൽമറ്റ് ഇട്ട് വിക്രമും കൂട്ടുകാരും കാർത്തികയുടെ വീടിൻ്റെ മുൻപിൽ വന്ന് ബൈക്കിൽ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ വിക്രത്തിനോട് കൂട്ടുകാരൻ, എടാ പ്രശ്നമാവൂടാ, ദേ ഇവിടെയൊക്കെ സി സി ടി വി ഉള്ളതാ. അതെനിക്കറിയാം, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതും ഹെൽമെറ്റ് ഇട്ടിരിക്കുന്നതും കോട്ടിട്ടിരിക്കുന്നതും. ഇങ്ങനെ ഹെൽമെറ്റും കോട്ടും മാസ്കൊക്കെ ഇട്ടാൽ നമ്മളെ ആരും തിരിച്ചറിയില്ല. നീ ധൈര്യമായിട്ടിരിക്കടാ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? എന്നാലും എനിക്ക് പേടിയാവുന്നുണ്ടാ. ദേ ആരെങ്കിലും കണ്ടാൽ നമുക്ക് തന്നെ പ്രശ്നം. ഒരു പ്രശ്നവും ഇല്ല, നീ ധൈര്യമായിട്ടിരുന്നേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പതുക്കെ പതുക്കെ കയറുകയാണ് വിക്രം. എന്നിട്ട് പതുക്കെ വാതിൽ തുറന്നു. ആരുമില്ല, എല്ലാവരും ഉറങ്ങുവാന്ന് തോന്നുന്നു. അതിലിവിടെ ആരും ഉണ്ടാവാറില്ല, അവൾ ഒറ്റയ്ക്കാ. അവളുടെ അമ്മയാണെങ്കിൽ ചെന്നൈ ഇത് പാലക്കാടോ മറ്റോ. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കാര്യം നടത്താം, എന്തായാലും കയറി വാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലുക. അപ്പോൾ അവിടെ കുറേ സ്വർണവും പണമൊക്കെ വിക്രം അത് കാർത്തിക വെക്കുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് കൂട്ടുകാരന്മാർക്ക്. അവിടെ കയറി ചെന്ന് എല്ലാം എടുത്ത് ചാക്കിലാക്കുക. അതിനുശേഷം അവൾ എന്നെ ഒരുപാട് വേദനിപ്പിച്ചതാ, ഒരുപാട് കഷ്ടപ്പെടുത്തിയതാ. ആ അവൾക്ക് ഇതൊന്നും ഒന്നും വലുതല്ലെന്നറിയാം, എന്നാലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഒരു സ്വത്ത് അതിൽ നിന്നൊരു തരി പോയാൽ പോലും ആരുടെ ഹൃദയം ഒന്ന് പെടയും. അവള് നെഞ്ചുരുകി കരയുന്നത് എനിക്ക് കാണണം, അതിനു വേണ്ടിയാ ഞാനിത് ചെയ്യുന്നത്. ഈ കടം ഉണ്ടായത് ഇവള് കാരണമാ, ഇവളൊറ്റൊരുത്തി കാരണം, ഇവള് കാരണമാ എൻ്റെ അച്ഛൻ രാജപ്പൻ്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചത് ഞങ്ങളുടെ കല്യാണം നടത്താൻ. അതുകൊണ്ട് തന്നെ ഇവള് തന്നെ ആ കടം വീട്ടട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ പൈസയൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് പോകാനൊരുങ്ങുക. ഈ സമയത്താണെങ്കിൽ നമ്മുടെ കാർത്തിക അങ്ങോട്ട് വരിക. വിക്രത്തെയും കൂട്ടുകാരെയും കണ്ടതും കാർത്തിക ആരാ ആരാ എന്ത് വേണം എന്നും ഒച്ചത്തിൽ ചോദിച്ചപ്പോഴേക്കും വിക്രം അവിടെ ഇരുന്ന് ഒരു ഇരുമ്പ് വടിയെടുത്ത് കാർത്തികയുടെ തലക്കിട്ട് ഒരൊറ്റ അടി. അബോധാവസ്ഥയിലായി കാർത്തിക ബോധം കെട്ട് വീണു. ചോര തലയിൽ നിന്നും ഇങ്ങനെ കുടുകുടാ ഒഴുകി. ചോര ഒഴുകുന്നത് കണ്ട്, എടാ കുഴപ്പമാവോടാ, നീ എന്തിനാടാ ഇങ്ങനെ ചെയ്തത്? ദേ വലിയ പ്രശ്നമാവും, എന്തൊക്കെയായാലും നിന്റെ ചേച്ചിയല്ലേ. പിന്നെ ചേച്ചി ചാകട്ടെ പിശാചി, ഇങ്ങനെയുള്ള മൂന്ന് ചേച്ചിമാരെനിക്കുണ്ട്, അത് അതുകൊണ്ടാ എനിക്ക് ഇത്രയും പ്രശ്നം. ഇവരൊക്കെ ചത്തു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും, നീ വാടാ എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ കാർത്തികയ്ക്ക് ഒന്നും മിണ്ടാനോ പറയാനോ പറ്റുന്നില്ല. ബോധം കെട്ടുപോയല്ലോ. ചോരയാണെങ്കിൽ കുടുകുടാ ഒഴുകിക്കൊണ്ടേയിരിക്കുക. ഈ രാത്രി മുഴുവനും ചോര ഒഴുകി കിടന്ന രാവിലെ ആകുമ്പോഴത്തേക്കും കാർത്തികയുടെ കാര്യം അവസാനിക്കും. പക്ഷെ അതൊന്നും അറിയാതെ നമ്മുടെ കിരണും കല്യാണിയും ഭയങ്കര സന്തോഷത്തിലാ. എന്തായാലും ഗംഗാപ്രസാദ് ജയിലിലായി അല്ലേ കല്യാണി?
അതെ കിരണേട്ടാ, കാർത്തിക ചേച്ചി ഇന്ന് ഗംഗാപ്രസാദിനെ കാണാൻ പോകുമെന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും അവനെ കണ്ട് കുറെ വെല്ലുവിളികളൊക്കെ നടത്തണമെന്നാ കേട്ടത്. ആ അത് മാത്രമല്ല, കാർത്തിക ചേച്ചി ഭയങ്കര സന്തോഷത്തിലാ. അവൻ ജയിലിലേക്ക് പോയതുകൊണ്ട് ഇനി കാർത്തിക ചേച്ചിക്കും ലക്ഷ്മി അമ്മയ്ക്കും സമാധാനത്തോടെ ജീവിക്കാലോ. ആ അവൻ പുറത്തിറങ്ങുമെന്ന് എനിക്കറിയാം, പക്ഷെ പുറത്തിറങ്ങുന്നത് വരെ സന്തോഷത്തോടെ ജീവിക്കാലോ. അതിനു വേണ്ടിയാ കാർത്തിക ചേച്ചി ഇപ്പോൾ എന്നോട് thanks ഒക്കെ പറഞ്ഞത്. കിരണേട്ടനെയും കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാളെ അവരോട് ഇങ്ങോട്ട് വരാൻ പറ, നമുക്കിതൊന്ന് ആഘോഷിക്കണം. അതെ കിരണേട്ടാ, ഞാനും ആ സന്തോഷത്തിൽ തന്നെയാ. നമുക്കിതൊന്ന് ആഘോഷിക്കണം. ഗംഗാപ്രസാദ് എന്ന പക്കാ ക്രിമിനൽ ജയിലിലേക്ക് പോയ സന്തോഷം അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് നമ്മളിതൊരു കേക്ക് മുറിയൊക്കെ നടത്തി നല്ല സന്തോഷത്തോടെ ജീ നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നാ നീ കാർത്തികയെന്ന് വിളിച്ചേ, നമുക്ക് കാർത്തികയോട് പറയാം നാളെ ഇങ്ങോട്ട് വരാൻ. ആ ശരി കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഫോണെടുത്തു. കാർത്തികയെ വിളിക്കുക. പക്ഷേ ഒരു പ്രാവശ്യം വിളിച്ചു, കിരണേട്ട എടുക്കുന്നില്ലല്ലോ. വീണ്ടും വിളിക്കുക, എന്തെങ്കിലും തിരക്കായിരിക്കും. അപ്പോൾ കല്യാണി വീണ്ടും വിളിക്കുക, പക്ഷെ എടുക്കുന്നില്ല. കിരണേട്ടാ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ കല്യാണി വീണ്ടും വീണ്ടും വിളിച്ചു. അഞ്ചാറ് പ്രാവശ്യം വിളിച്ചിട്ടും കാർത്തിക ഫോൺ എടുക്കുന്നില്ല. കിരണേട്ടാ എനിക്ക് പേടിയാവുന്നു കിരണേട്ടാ, ചേച്ചി എന്താ ഫോൺ എടുക്കാത്തെ? എനിക്കറിയില്ലല്ലോ കല്യാണി, ഒരു കാര്യം ചെയ്, നീ വാ, നമുക്കൊന്ന് അവിടം വരെ പോയി നോക്കാം എന്നും പറയാ. ഇപ്പോഴോ? ആ അതിനെന്താ, ഇപ്പൊ പോകാം വാ, നീ വണ്ടി എടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ ആരും കാണാതെ കിരൺ കാറിലോട്ട് വന്ന് കയറുകയാണ്. ഈ സമയമാണെങ്കിൽ കല്യാണിക്ക് നല്ല പേടിയായി. ഈശ്വര, ചേച്ചിക്കൊരാപത്ത് സംഭവിക്കരുത്. ഗംഗാപ്രസാദ് ജയിലില്ല, പക്ഷെ ഗംഗാപ്രസാദിനേക്കാളും വിഷം നിറഞ്ഞ ഒരുത്തൻ പുറത്തുണ്ട്, എൻ്റെ ആങ്ങളെ എന്ന് പറയുന്നവൻ. അവൻ കാരണം ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ ടെൻഷൻ അടിക്കുക. എന്താ കല്യാണി, എന്താ പറ്റിയേ? എനിക്ക് പേടിയാവുന്നു കിരണേട്ടാ, ചേച്ചിയെ വിക്രം എന്തെങ്കിലും ചെയ്തു കാണോ? ഏയ് അവനെന്ത് ചെയ്യാനാ, അവനിങ്ങനെ ഭീഷണിപ്പെടുത്തുന്നല്ലാതെ ആരെങ്കിലും കയറി എന്തെങ്കിലും ചെയ്യാനുള്ള ധൈര്യം അവനുണ്ടോ? നീ എന്തിനിങ്ങനെ പേടിക്കുന്ന കല്യാണി? എനിക്ക് പേടിയാവുന്നു കിരണേട്ടാ. ചേ ഇതേ എൻ്റെ എൻ്റെ ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ആ വിക്രം കലിയും തുള്ളി നടക്കുക. ഗംഗാപ്രസാദ് ജയിലിലും കൂടെ ആയതോടുകൂടെ ഇരട്ടിയായിട്ട് അവൻ്റെ കലി വർദ്ധിച്ചു കാണും, അത് ഇരട്ടിച്ചു കാണും. അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് പേടി തോന്നുന്നു. നീ വണ്ടി എടുക്ക് കല്യാണി, നമുക്ക് പോകാം എന്നും പറഞ്ഞുകൊണ്ട് കാറെടുത്ത് കല്യാണി പെട്ടെന്ന് തന്നെ കാർത്തികയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുക. അവിടെ ചെന്നത് ഓ ആളിവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു, ഉറക്കമാന്ന് തോന്നുന്നു. ഹാ നീ ഇങ്ങനെ പിന്നെ ടെൻഷൻ അടിച്ചാലോ, രാത്രി ഉറക്കമായതുകൊണ്ടായിരിക്കും കാർത്തിക ചിലപ്പോൾ ഫോൺ എടുക്കാതിരുന്നത്. എന്തായാലും നമുക്കൊന്ന് അകത്തേക്ക് ചെല്ലാം. കോളിംഗ് ബെല്ലടിക്കും. കോളിംഗ് ബെല്ലടിച്ചു, പക്ഷേ എടുത്തില്ല, തുറന്നില്ല. വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചു, തുറന്നില്ല. അപ്പൊ കല്യാണി, ഈശ്വര, ഇത്രയൊക്കെ കോളിംഗ് ബെല്ലടിച്ചിട്ടും തുറക്കാതെ പോത്ത് പോലെ ചേച്ചി കിടന്ന് ഉറങ്ങാറില്ല കണ്ണ ഗോവിന്ദേട്ടാ, സോറി കിരണേട്ടാ, എനിക്ക് പേടിയാവുന്നു. പേടിക്കണ്ട കല്യാണി വാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ വാതിൽ തുറന്നു നോക്കിയപ്പോൾ തുറന്നു. തുറന്നതും കല്യാണി പേടിച്ചു. ഈശ്വര, ഇത് വാതിൽ പോലും തുറന്നിട്ടിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവരകത്തേക്ക് ഓടിക്കയറിയപ്പോഴേക്കും ചോരയിൽ കുളിച്ചു കിടക്കുന്ന കാർത്തികയെ കണ്ട് കിരണും കല്യാണിയും ഞെട്ടുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ പോകുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.